കണ്ണൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ ഫാമിങ്ങും ഫാമിംഗ് ടൂറിസവും നടത്തുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് മാനേജറെ ആവശ്യമുണ്ട് ഡിഗ്രി ഉള്ളവർക്കും മുൻപരിചയമുള്ളവർക്കും മുൻഗണന ഇമെയിൽ ഐ ഡി എക്വാമെട്രിക്സ് കൊട്ടിള അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഫോൺ നമ്പർ നയൻ ഡബിൾ ഫോർ സിക്സ് സെവൻ ത്രീ എയിറ്റ് ടു നയൻ ത്രീ ഷെർലോൺ സ്ലീപ്പ് കെയറിലേക്ക് ഏരിയ സെയിൽസ് മാനേജർ റിസപ്ഷനിസ്റ്റ് അക്കൗണ്ടൻറ്റ് എന്നിവരെ ആവശ്യമുണ്ട് പ്രവൃത്തി പരിചയമുള്ളവർ സി വി അയക്കുക ഇമെയിൽ ഐ ഡി ഷെർലോൺ എച്ച് ആർ ട്വൻ്റി ഫോർ അറ്റ് ജിമെയിൽ ഡോട്ട് കോം റബ്കോ ഗ്രൂപ്പിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനർ സെയിൽസ് അസിസ്റ്റൻ്റ് എന്നിവരെ ആവശ്യമുണ്ട് കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക ഡബ്ല്യൂ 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 ഡോട്ട് റബ്കോ ഗ്രൂപ്പ് ഡോട്ട് കോം മാർച്ച് ഇരുപത്തേഴിന് മൂന്നുപായി അപേക്ഷിക്കുക വിലാസം റെബ്കോ ഹൗസ് സൗത്ത് ബസാർ കണ്ണൂർ സിക്സ് സെവൻ ത്രിബിൾ സീറോ ടു ഫോൺ നമ്പർ നയൻ വൺ ഫോർ നയൻ സെവൻ ടു സെവൻ ത്രിബിൾ വൺ ത്രീ ഫോർ ടു സെവൻ സീറോ നയൻ സെവൻ ഫോർ നയൻ ടു സെവൻ സീറോ വൺ നയൻ സീറോ എയ്റ്റ് നിർമ്മാണ കമ്പനിയിലേക്ക് മെക്കാനിക് ഇലക്ട്രീഷ്യൻ എന്നിവരെ ആവശ്യമുണ്ട് യോഗ്യത ഐ ടി സി ഫോർ ഡിപ്ലോമ മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ മെയിൽ ചെയ്യുക മെയിൽ ഐ ഡി റിക്രൂട്ട് അറ്റ് കെ എസ് ഗ്രൂപ്പ് ഡോട്ട് ഇൻ മെഡിക്കൽ ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് യോഗ്യത എസ് എസ് എൽ സിയും ടാലിയും ഓഫീസ് ബോയ് വിരമിച്ചവർ എന്നിവരെ ആവശ്യമുണ്ട് ഇമെയിൽ ഐ ഡി പി കെ ഖാലിദ് അറ്റ് യാഹു ഡോട്ട് കോ ഡോട്ട് ഇൻ ഫോൺ നമ്പർ ത്രിബിൾ നയൻ ഫൈവ് ത്രീ വൺ എയ്റ്റ് ഫോർ ഡബിൾ നയൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടിന് ആവശ്യമുണ്ട് അപേക്ഷിക്കേണ്ട ഇമെയിൽ ഐ ഡി ആർ മീഡിയ കണ്ണൂർ അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഫോൺ നമ്പർ നയൻ സീറോ സിക്സ് വൺ ഫൈവ് വൺ ഫോർ എയിറ്റ് നയൻ ത്രീ ഹോട്ടൽ സ്പായിലേക്ക് മുൻപരിചയമുള്ള ടെലികോളേഴ്സിന് ആവശ്യമുണ്ട് ഫോൺ നമ്പർ നയൻ ത്രീ ത്രിബിൾ എയ്റ്റ് ഡബിൾ ഫൈവ് ഡബിൾ സീറോ ടു നയൻ ടു സീറോ സെവൻ ഡബിൾ ടു സെവൻ ത്രിബിൾ വൺ